ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഇടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ എരുമപ്പെട്ടിയിൽ 'ജനവിധിയുടെ പാഠങ്ങൾ' എന്ന വിഷയത്തിൽ ചർച്ച സംഘടിപ്പിച്ചു.
വർഗീയതയ്ക്കും ഏകാധിപത്യ പ്രവണതകൾക്കെതിരായ ജനവിധിയാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നും കോർപ്പറേറ്റ് മാധ്യമങ്ങൾ ഭരണപക്ഷ വിധേയത്വം പുലർത്തിയെന്നും പ്രാദേശിക പാർട്ടികൾക്കുള്ള പ്രസക്തി വർദ്ധിച്ചതായും ചർച്ചയിൽ അഭിപ്രായമുയർന്നു. ഇടം എക്സിക്യൂട്ടീവ് അംഗം ഷൌക്കത്ത് കടങ്ങോട് മോഡറേറ്ററായി. ഇടം president Preethi Rajesh, MH Naushad, advocate Vidya Balakrishnan, KK Sumesh, Subru Nambidi, KR Radhika, NS Sathyan, Sankardas, Vijayan master തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Erumapetty.